സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഇന്ന് നടന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ മോടിയൊട്ടും കുറയുന്നില്ല. കേരളത്തിലെ മൂന്നാമത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന യാത്രയുടെ ഭാഗമായതിന്റെ സന്തോഷത്തിലാണ് ഒരു കൂട്ടം യാത്രക്കാർ. Kochi ബംഗളൂരു I T നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന സർവീസിനാണ് തുടക്കമായത്. വന്ദേ ഭാരതിലെ ആദ്യ യാത്രയുടെ സന്തോഷം പങ്കുവെക്കുകയാണ് elamakkara സരസ്വതി വിദ്യാനികേതനിലെ കുട്ടിക്കൂട്ടം. ജോയ്മോൻ ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുതിയ വന്ദേ ഭാരതിൽ യാത്ര ആരംഭിച്ച ഒരു കുട്ടിക്കൂട്ടമാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
സരസ്വതി. നല്ല യാത്രയായിരുന്നു. ഏഹ് ഭയങ്കര കൺവീനിയന്റാ, ഭയങ്കര കംഫർട്ടബിളാണ്. ആദ്യമായിട്ടാണ് കയറുന്നത്. ഞാൻ എൻ്റെ പ്രിൻസിപ്പൽ സാറെ നന്ദി പറയുന്നു, ഇത്ര നല്ല അവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന്. Thank you so much sir.
വന്ദേ ഭാരതിലൊന്നും വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷെ കിട്ടി.
അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിക്കുവാണെങ്കിൽ അടുത്തതിന് എന്തായിരിക്കും കിട്ടുന്നത്?
ആ, ഇപ്പം ഇനിയും വന്ദേ ഭാരതി വരാം.
എങ്ങനെയായിരുന്നു മോളെ യാത്രയൊക്കെ?
അടിപൊളിയായിരുന്നു. ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാറിനെ കാണാൻ പറ്റി, ഓട്ടോഗ്രാഫ് കിട്ടി, അപ്പോൾ എല്ലാം ഭയങ്കര സ്പെഷ്യലായിരുന്നു.
സാറെ കാണാൻ പറ്റിയ വലിയ സന്തോഷമായല്ലേ?
ഭയങ്കര സന്തോഷമായി. ഫസ്റ്റ് ടൈമാണ്, അപ്പോൾ എല്ലാം കൂടി ആയിട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
വളരെ സുഖകരമായ യാത്രയാണ്. നല്ല കംഫർട്ടബിളായിട്ട് ബാക്കിയുള്ള ട്രെയിനുകളെ അപേക്ഷിച്ച് നല്ല ഫാസ്റ്റായിട്ട് സ്ഥലങ്ങളിൽ എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ I am very proud that our country promote such facilities.
Okay teacher teacher
വളരെയധികം സന്തോഷം. നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന എല്ലാവർക്കും നന്ദി.
അപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അതായത് ആ വ- വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന സർവീസിലാണ് അപ്പോൾ ഈ കുട്ടികൾ ഇവർക്ക് യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചത്. അപ്പോൾ ആ യാത്രയിൽ തന്നെ ഇവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. അതായത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ഏഹ്, എല്ലാവരും തന്നെ വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ക്യാമറാമാൻ ജിതിനൊപ്പം ജോയ്മോൻ ജോസ്, ന്യൂസ് മലയാളം.